സ്നേഹമുള്ളവരെ, കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് അവകാശ സംരക്ഷണ യാത്ര നടന്നു വരികയാണ്. വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ജനമധ്യങ്ങൾ മധ്യത്തിലെത്തിക്കുവാനും കൂടുതൽ ആളുകളെ ഈ കാര്യത്തിലേക്ക് ബോധവൽക്കരിക്കുവാനും വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. പ്രധാനമായും മതേതരത്വ ഭരണഘടന സംരക്ഷണം, K B Koshy commission report പ്രസിദ്ധീകരിക്കണം, വനമേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം, വിദ്യാഭ്യാസ അവകാശങ്ങളും ന്യൂനപക്ഷ സമുദായങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളും പരിഹരിക്കപ്പെടണം, കാർഷിക മേഖലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകണം എന്നിങ്ങനെയുള്ള വൈവിധ്യങ്ങളായ മൗലികമായ ആവശ്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയും അത് നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഈ യാത്രയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യം ഭരണഘടന വിഭാവന ചെയ്യുന്നതനുസരിച്ച് ഭരണഘടന ആർട്ടിക്കിൾ പത്തൊൻപത്, ഇരുപത്തഞ്ച്, ഇരുപത്തി ഒൻപത്, മുപ്പത് ഒക്കെ വാഗ്ദാനം ചെയ്യുന്നതനുസരിച്ചുള്ള മൗലിക അവകാശ സംരക്ഷണം നമ്മുടെ ഈ രാജ്യത്ത് നടക്കണം. അതിനെക്കുറിച്ചുള്ള വലിയൊരു ബോധവൽക്കരണം എല്ലാ തലങ്ങളിലും എത്തിക്കുക എന്നുള്ളതും ഈ യാത്രയുടെ വളരെ പരമപ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യമാണ്. ഏത് മതത്തിൽ വിശ്വസിക്കുവാനും മതം ആചരിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഈ ഭരണഘടന വിഭാവന ചെയ്യുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകമായ അവകാശങ്ങൾ നൽകുന്ന ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപത് മുപ്പതിൽ പറയുന്നതനുസരിച്ച് സാംസ്കാരിക വൈവിധ്യങ്ങൾ സംരക്ഷിക്കുവാനും അതുപോലെ അവസരങ്ങൾ, തുല്യമായ അവസരങ്ങൾ എല്ലാവർക്കും സൃഷ്ടിക്ക് സൃഷ്ടിക്കുവാനും വിവേചനം ഒരു കാരണവശാലും ആരോടും നടത്താതിരിക്കാനും വേണ്ടിയുള്ള പ്രൊട്ടക്ഷൻ, സംരക്ഷണം ഭരണഘടന വിഭാവന ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഏറെയധികം വിമർശനങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായും ന്യൂനപക്ഷ സമുദായം എന്നുള്ള നിലയിൽ ഈ സമുദായത്തിലെ അൽമായരായിട്ടുള്ള വിശ്വാസികൾ നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് നടത്തുന്നത്. നീതി ആരുടെയും ഔദാര്യമല്ല, അത് അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു യാത്രയാണ് നടക്കുന്നത്. സമുദായം ശക്തിപ്പെടുന്നതും അതുപോലെ മതന്യൂനപക്ഷങ്ങൾ ശക്തിപ്പെടുന്നതുമൊക്കെ രാഷ്ട്രനിർമ്മിതിക്ക് വേണ്ടിയാണ്. കത്തോലിക്ക സമുദായം, ക്രൈസ്തവ സമൂഹം ഈ ലോകത്തിന് നൽകിയിട്ടുള്ള, നമ്മുടെ ഭാരതത്തിന് നൽകിയിട്ടുള്ള സേവനങ്ങളെ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ പാടുള്ളതല്ല. അപ്പം അങ്ങനെയുള്ള വലിയ സംഭാവനകൾ നൽകി രാഷ്ട്ര നിർമ്മിതി നിർമ്മിതിക്ക് വേണ്ടി അക്ഷീണമായിട്ട് പ്രവർത്തിച്ച് സാമൂഹിക പരിവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഈ സമുദായത്തിലെ ആളുകളുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് ഈ കാലഘട്ടത്തിന് വലിയൊരു ആവശ്യമാണ്. അത് ആർക്കും എതിരായിട്ടുള്ള ഒരു സമരമല്ല, ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയുള്ള ഒരു സമരമല്ല, അല്ലെങ്കിൽ ആരെയെങ്കിലും അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു സമരമല്ല. മറിച്ച് ഇത് മനുഷ്യൻ്റെ ജാതിമത ഭേദമന്യേ ന്യൂനപക്ഷങ്ങളെന്നുള്ള നിലയിൽ എല്ലാവർക്കും ലഭിക്കേണ്ട ഒരു അവകാശമാണ്. അതിനുവേണ്ടിയുള്ള ഒരു സമരമാണ്, പൊതു സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു സമരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ആവേശകരമായിട്ടുള്ള സ്വീകരണമാണ് ഈ യാത്രയ്ക്ക് കാസർഗോഡ് നിന്നും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യാത്ര നാളെ ഒക്ടോബർ മാസം ഇരുപത്തി രണ്ടാം തീയതി changanacherry അതിരൂപതയുടെ അതിർത്തിയിൽ എത്തിച്ചേരുകയാണ്, അതിരൂപതയിലേക്ക് പ്രവേശിക്കുകയാണ്. ഏറ്റുമാനൂരിൽ രാവിലെ എട്ടേ മുക്കാലിന് ഈ യാത്ര കടന്നു വരും. അവിടെ സ്വീകരണം ഉണ്ടാവുന്നതിന് ശേഷം കോട്ടയത്തും ആലപ്പുഴയിലും രാമങ്കരിയിലും അവസാനം വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചിന് ചങ്ങനാശ്ശേരിയിലും ഈ യാത്രയ്ക്ക്, അവകാശ സംരക്ഷണ യാത്രയ്ക്ക് അതിരൂപതയുടെ പേരിൽ അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് ഊഷ്മളമായ സ്വീകരണമൊരുക്കുകയാണ്. ഈ ഒരു വലിയ അവകാശ സംരക്ഷണ യാത്രയിലേക്കും ഈ യാത്ര മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളിലേക്കും എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഈ കാര്യത്തിലുണ്ടാകണം. ഈ യാത്ര സമാപിക്കുന്നത് ഈ മാസം ഇരുപത്തിനാലാം തീയതി തിരു തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിലാണ്. അവിടെ വലിയൊരു ധർണയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് അതിൽ പങ്കെടുക്കുവാൻ changanacherry അതിരൂപതയുടെ വിവിധ ഇടവകളിൽ നിന്നും വാഹനങ്ങളെല്ലാം ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ആവേശത്തോടു കൂടി നമ്മൾ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ച് നമ്മുടെ തലമുറയെ സഭയോട് സമൂഹത്തോട് ചേർത്ത് നിർത്തുവാനും വേണ്ടിയുള്ള ഈ പരിശ്രമത്തിൽ എല്ലാവരും സഹകരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ യാത്ര വിജയിക്കട്ടെ. ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.